ഇഷ്ടപ്പെടുന്നു. ഡാൻസ് എന്ന് പറഞ്ഞാൽ വെറും സ്റ്റേജിൽ വന്നിട്ട് കാണിക്കാൻ അല്ല.
നമ്മളൊന്നും കരുതിയിട്ടില്ല. യെസ്, അപ്പൊ നമ്മള് ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം ഇതാ എത്തിയിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട വേദിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ചലച്ചിത്ര താരവും നാട്യരംഗത്ത് ഏറെ ഏറെ പ്രശസ്തിയായിട്ടുള്ള നർത്തകി കൂടിയായിട്ടുള്ള ലക്ഷ്മി ഗോപാലസ്വാമിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. In extending a warm welcome to the most talented Lakshmi Gopalaswamy.
വേദിക്ക് മേലെ ഇരിക്കുന്ന എല്ലാ വലിയ കലാകാരന്മാർക്ക്, വിജില ടീച്ചർ, ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ കലാരസികർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഈ നാട്യാഞ്ജലിൻ്റെ ആനുവൽ ഡേ ആഘോഷം വരാൻ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. Two special reasons. Vijila teacher പറഞ്ഞു, അവരുടെ സ്റ്റൈൽ ഓൾസോ കലാക്ഷേത്ര സ്റ്റൈലാണ് അവർ പഠിക്കുന്നതെന്ന്. ഞാൻ കൂടെ തഞ്ചാവൂർ ആൻഡ് കലാക്ഷേത്ര ബാണി ഞാൻ ഫോളോ ചെയ്യുന്നത്. ഈ ഒരു റെക്കഗ്നിഷൻ എനിക്ക് വളരെ സ്പെഷ്യലാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഞാൻ അത്രത്തോളം ഞാൻ ഭരതനാട്യം എൻ്റെ സമ്പ്രദായം, എൻ്റെ ബാണി ഞാൻ അത്ര വാല്യൂ ചെയ്യുന്നുണ്ട്, അത്ര കെയർ ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ഒരു എന്താ പറയുക, ഒരു ഷോ ഓഫ് മാറ്റർ അല്ല ഞാൻ പറയുന്നത്. ഞാൻ എന്താ ഇത് എല്ലാ കുട്ടികൾക്ക് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ട്രഡീഷണൽ ഒരു ഫോമാറ്റ് ഉണ്ടല്ലോ, ഒരു ക്ലാസിസം ഉണ്ടല്ലോ ഡാൻസിൽ, അത് ഭയങ്കര പ്രഷ്യസ് ആണ്, അമൂല്യമാണ് അത്. സോ ആ എസ്തറ്റിക്സ് ഞാൻ ഫോളോ ചെയ്യും. ഞാൻ എൻ്റെ ടീച്ചർ എനിക്ക് എന്താ പറയുക, എനിക്ക് എന്തെന്ത് ഐറ്റംസ് ഓർ അടവ് പാറ്റേൺസ് എനിക്ക് എങ്ങനെ അവർ ടീച്ച് ചെയ്യുന്നുണ്ട്, ഞാൻ അത് തന്നെ ആ എസ്തറ്റിക്സ് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് ടിൽ now. So ഈ ഒരു ക്വാളിറ്റി ടീച്ചർ റെക്കഗ്നൈസ് ചെയ്തത് എനിക്ക് വളരെ ഒരു വലിയ അവാർഡ് പോലെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എനിക്കൊരു ഫീലിംഗ്, because dancers നമുക്ക് റെസ്പെക്റ്റ് ചെയ്താലേ അതൊക്കെ മേലെ ഒരു വേറെ റെക്കഗ്നിഷനോ വേറെ ഒരു സന്തോഷം, ഒരു തൃപ്തി നമുക്ക് ഉണ്ടാവുന്നില്ല. I wish all the students all the very best in their future ഡാൻസിൽ. And I wish Vijila teacher and Sudarshan master, I think same നമ്മുടെ ടീച്ചർ സെയിം അല്ലേ മാസ്റ്റർ കിട്ടു സർ, യെസ്, മാസ്റ്ററിന്റെ ഗുരു എന്റെ ഗുരു സെയിം ആണ്, പ്രൊഫസർ MR. Krishnamurthy കലാക്ഷേത്രവിന്. സോ അവർക്കറിയാം. ആൻഡ് ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാൻ ഇഷ്ടപ്പെടുന്നു. ഡാൻസ് എന്ന് പറഞ്ഞാൽ വെറും സ്റ്റേജിൽ വന്നിട്ട് കാണിക്കാൻ അല്ല, നമ്മുടെ ലൈഫിലെ എല്ലാവിധ രീതിയിലെ ഇൻഫ്ലുവൻസ് ചെയ്യും നമ്മുടെ കല. അങ്ങനെ നിങ്ങൾ ശ്രദ്ധയോടെ പഠിച്ചാലേ നമ്മുടെ ഡ്രസ് സെൻസ് ആയിരിക്കാം, നമ്മുടെ സംസാരിക്കുന്ന ഒരു രീതി ആയിരിക്കാം, ഞങ്ങൾ നടന്നു പോകുന്ന ഒരു രീതി ആയിരിക്കാം, അത് നമുക്ക് എല്ലാ വിധത്തിലും നമ്മ ഡാൻസ് എനിക്ക് എന്റെ ഒരു അനുഭവത്തിൽ എനിക്ക് എല്ലാ വിധത്തിലും ഒരു ബ്യൂട്ടി തന്നിട്ടുണ്ട് ഡാൻസ്. അതെല്ലാവർക്കും ഈ ഒരു ബ്യൂട്ടി നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. ഉങ്ങളുടെ ലൈഫ് ഈ ആർട്ട് വെച്ചിട്ട് അത്രത്തോളം നന്നാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. Thank you very much.
Thank you, ma'am, for your inspiring, thought-provoking words.